എടീ നല്ല കൂട്ടരാണ്. അന്ന് കണ്ടപ്പോഴല്ലേ ഓലെ കൂട്ടുകുടുംബത്തിനെ കുറിച്ചൊക്കെ മുഴുവനും മനസ്സിലായിക്കണത്. പിന്നല്ലാതെ ഓൽക്ക് എത്രങ്ങാനും ആൾക്കാരുണ്ട് അറിയോ കൂട്ടുകുടുംബം. എല്ലാരും കൂടി ഇപ്പൊ വരാൻ കഴിയൂലല്ലോ. ഓൽക്ക് കല്യാണം ഇനി വലിയതാക്കി വേണോലോ. ആ ഓൽക്കൊരു തരി സ്വർണം വേണ്ട, കുട്ടീനെ കിട്ടിയാ മതീന്ന്. പിന്നല്ലാതെ വിലപിടിപ്പുള്ള എന്തെല്ലാം സാധനങ്ങളാ കൊണ്ടുവന്നിക്കണത്. ആ ചുണ്ടുമ്മ തേക്കണതും മുഖത്ത് തേക്കണതും തല തേക്കണതും ഞാൻ പറഞ്ഞില്ലേ, കണ്ണി കണ്ട ഒരുപാട് സാധനമുണ്ട്. ആ ഒക്കെ നമ്മളെ ഭാഗ്യം തന്നെയടി. ആ ഓലിപ്പോ പെട്ടെന്ന് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മക്ക് പച്ചരിക്ക് കജ്ജ് മിഞ്ഞാട് കൊടുക്കാൻ പറ്റുമോ? ആ ആയിക്കോട്ടെടി. ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ഇജ്ജ് വരുവോണ്ടി. ശരി എന്നാല്. അല്ല, ഇജ്ജെന്താ ഈ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ മുന്നിൽ നിരത്തിങ്ങാണ്ട് ഇങ്ങനെ അയിമക്ക് ഫോണിലും തോണ്ടി കുത്തിരിക്കണത്? ഇതൊക്കെ നേർക്ക് കൊണ്ടുപോയി എടുത്തേക്കേ.
അപ്പൊ ഇമ്മല്ലേ ഇത് നാട്ടുകാർക്ക് മുഴുവനും കാണിച്ചു കൊടുക്കണം പറഞ്ഞാണ്ട് മുന്നിൽ കൊടുത്ത് നിരത്തിയത്. ഇപ്പൊ ആർക്കും കാണിച്ചു കൊടുക്കണ്ടേ നിങ്ങക്ക്?
ഇതൊക്കെ എന്താ പൂമോളെ? ഇതൊക്കെ നോക്ക്, ഇതിനൊക്കെ എന്തോ ഒരു വില ഉണ്ടാകും. അവിടെ നോക്കിയാ, ഇതൊന്നും മാണ്ടേ പണക്ക്?
ഇമ്മ എന്തൊക്കെയാ നീ കാട്ടണത് കാണാത്ത പോലെ? ഇമ്മ ഞാൻ ആരെങ്കിലൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കാണാത്തവര് കാട്ടണ പോലെ കാട്ടരുത് ട്ടോ, ഇമ്മക്ക് മോശാണ്. ഇമ്മ ഇത് ചുണ്ടുമ്പോ തേക്കണതാണേ, അത് സ്പ്രേ ആണേ, മറ്റേത് ക്രീമാണേ. പിന്നെ ഈ വാച്ച് മുട്ടായി നിങ്ങൾക്ക് നിച്ചല്ലേ? ഇമ്മ ഇത് മനുഷ്യന്മാരെ പറയിപ്പിച്ചാന്. ഇതൊക്കെ അറിയാത്തവരൊന്നും ആരുമില്ല ഇമ്മ. ഇമ്മ ഈ പെരേനോടൊന്ന് പുറത്തിറങ്ങാത്തതിന്റെ കൊഴപ്പാണിത്. മോശാണിതൊക്കെ. എന്ത് മോസാടി? അന്റെ ഇപ്പേ ഇട്ടെറിഞ്ഞ് പോയിട്ടേ ഇമ്മ ഇമ്മാന്റെ മുഖത്തൊരു പൗഡർ ഇടുന്ന കണ്ടിക്കണ? ഇമ്മാന്റെ കുട്ടിക്ക് ഏതായാലും വൈകിയാണെങ്കിലും ഇതെല്ലാതും കിട്ടിയില്ലേ? ഇനി അങ്ങോട്ട് ഇട്ടൂട്, ഇഷ്ടം പോലെ തേച്ചോട് ചുണ്ടുമ്മ. അന്റെ കജ്ജൊന്നർ പൊന്തിച്ചാ എന്നാ. ഐ എന്താ ഇമ്മ കാട്ടണത്? ഇമ്മ ഒരു പൊട്ട തന്നെയാണ്.
നല്ല മണണ്ട്. പാത്തേച്ചളാ, എവിടേക്കേലൊക്കെ പോകുമ്പോഴടിച്ച. ഇന്നേ ഓങ്ങനെ ഇടക്കും തലക്കൊക്കെ വിളിക്കുന്നെ പുറത്തു കൂടെ ഒക്കെ ഒന്ന് കറങ്ങാൻ പോകാന്. അപ്പ തേക്കാട്ടാ. തേക്കും കറങ്ങും. എടാ നോക്കിയാജി, ഇതിനൊക്കെ ഓ നല്ല സംഖ്യ കൊടുത്തിട്ടുണ്ടാവും. ഇതെങ്ങനെ പൂമോളെ? ഇതൊക്കെ ഒന്ന് നീച്ച് കട ചൊകിനെടുത്തേച്ചാജ് നീച്ചേ. ഇമ്മത് ചോളിയാണ്. ഇത് കൊരങ്ങന്റെ കജില് പൂമാല കിട്ടിയെനിക്ക്. അതേ അങ്ങനെ പിടിച്ച്. ആ അതാണ് മോള്, ഇത് അടിഭാഗാണ്. ആടെ വെച്ചിട്ട് ഞാൻ എടുത്തുവെച്ചോണ്ട്. ഓ ഇന്നല്ലേ പറഞ്ഞ ചങ്ങാഴ്ചകൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന്. അപ്പട് കാട്ടിലെടുത്തേക്ക, ആടെ വെച്ചല്ലേ. അനക്കിപ്പോ ഇത് വിലല്ലാന്ന് കരുതിയിട്ട് ഞാൻ എന്നാ ഇപ്പൊ തന്നെ എല്ലാരെയും വിളിച്ചിട്ട് കാട്ടി കൊടുക്കട്ടെ. എന്തോരു ചൊറുക്ക. ഈ ഉമ്മാന്റെ ഒരു കാര്യം, പാവം. ഇയാളെന്താ ഇപ്പൊ വിളിക്കണേ? ഇനി എന്തിനാവും? ഇമ്മ ഇമ്മ പോയോ? എടുക്കണോ?
ഹലോ പൂമോളെ.
ആ ഹലോ.
ഞാൻ കുറേ നേരം വിളിച്ചല്ലോ, എടുക്കാത്ത?
അത് എന്താ?
ഇമ്മ കുറച്ച് സാധനം കൊടുന്നു, അതൊക്കെ പറ്റിയില്ല എനിക്ക്.
ആ കുഴപ്പമില്ല.
വേറെ എന്തെങ്കിലും വേണോ?
ഏ.
അതിപ്പോ ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനേ.
എന്താണ്?
നമ്മളെ കുടുംബത്തിലൊരു പരിപാടി ഉണ്ട്. അപ്പൊ അതിന് എന്നെ കൊണ്ടുപോകണമെന്നുണ്ട്. ഇജ്ജ് പോരോ?
അതിപ്പോ എങ്ങനെ ശരിയാവണ്? നിക്കാഹൊന്നും കഴിഞ്ഞില്ലല്ലോ, അത് പറ്റൂല.
അതിനിപ്പോ എന്താ പൂമോളെ, നമ്മളെ ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ? പിന്നെ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ സമ്മതപ്രകാരമാണ്. പിന്നെ ഇപ്പം എന്താ പ്രശ്നം? അനക്ക് സമ്മതല്ലേ? ഹലോ, ഇജ്ജെന്താ ഒന്നും മിണ്ടാത്തെ?
എൻ്റെ ഉമ്മാക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഈ കല്യാണത്തിന്, എനിക്കറിയാം. അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാനിപ്പോൾ രണ്ടാം കെട്ടുകാരനായതുകൊണ്ട് എനക്കെൻ്റെ പോരാൻ നല്ല മടി ഉണ്ടാവില്ലേ? ഇജ്ജെന്തോന്ന് പറയാത്തത്?
ഓ, വിളിയും പറച്ചിലൊക്കെ തുടങ്ങി ല്ലേ? അതേ, ഒന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ പറഞ്ഞാ നന്നു. നമ്മളേ ആദ്യത്തതൊക്കെ ഓർമ്മല്ലേ? എന്നിട്ടിപ്പ എന്തായി?
അതെ പൂമോളെ, ഞാൻ കുറച്ച് നേരം വിളിക്കട്ടോ. ഓ, അന്നെ റസിയ പാരങ്ങോട്ട് വിളിച്ചിരുത്തിക്കണേ.
അനക്കിപ്പോ ഞാനല്ലെങ്കിൽ ഒരു ശല്യം അയക്കണില്ലേ? ഓ, പെണ്ണ് കാണാൻ പോയിട്ടുള്ളൂ. ഇനി കെട്ടി കൊടുന്നിക്കണെങ്കിലോ ഓ ഇന്റെ സാധനമൊക്കെ പുറത്താകും. ഭൂലോക സുന്ദരീനല്ലേ കണ്ടുവച്ചിക്കണത്. അല്ല, ഫോൺ കൂടെ പറയണ കേട്ടല്ലോ എന്തൊക്കെയാ വാങ്ങി കൊടുക്കണുണ്ടെന്ന്. ഇപ്പൊ തന്നെ 10-30,000 ഉറുപ്പിള്ള സാധനം വാങ്ങിക്കൊടുത്തിക്കണേ. ഇനി വാങ്ങിക്കൊടുക്കാനാ പരിപാടി? ഓ, ഇതിനൊക്കെ എന്റെ അടുത്ത് ഇഷ്ടം പോലെ കായുണ്ടല്ലോ. എനിക്ക് വാങ്ങി തരാനുള്ള എന്റെ അടുത്ത് ഒരു പൈസ ഇല്ലാത്തത്. എന്താ പരിപാടി?
അനക്കിപ്പോ എന്താ റസിയ വേണ്ടത്? അന്റെ മാപ്പിളേന്റെ അടുത്ത് ഇട്ട് മൂടാനുള്ള പൈസ പിന്നെ അനക്ക് ഞാൻ മേടിച്ചു തരുന്ന അനക്ക് എന്തിനാ അസൂയ? അനക്കല്ല എന്താ? ഇതൊന്ന് പോയി തരണ്ട അവിടുന്ന്.
ഞാനേ പോയി തരാം. ഓൾക്ക് എന്താ വാങ്ങിക്കൊടുക്കണ വെച്ചാലേ അതേപോലെ എനിക്ക് വാങ്ങി തരണം. അല്ലെങ്കിലേ അസൂയൊക്കെ ഉണ്ടാവും. അല്ല, എനിക്ക് 8 മുട മുതലുണ്ടെങ്കിൽ ഇങ്ങക്കൊക്കെ എന്താ? ഈ പെരയിലുള്ള മുതലിന്റെ പകുതിയായി എനിക്കും കൂടി ഉള്ളതാണ്.
റസിയ, ജി പോക്കുപോയ നല്ലതല്ല കേട്ടോ. ആരോരില്ലാത്തൊരു പെൺകുട്ടിയാണ് കേറി വരുന്നത്. അതിനോട് കേറി വരുമ്പോ തന്നെ ഈ പോരാട്ടാൻ നിൽക്കരുതിട്ട്.
അത് കരുതിയിട്ടേ കെട്ടിയോളെ കെട്ടിയോളെ സ്ഥാനത്തന്നെ നിർത്തിയാ മതി. വരുമ്പോ തന്നെ ഉള്ള കണക്കും കാര്യമൊക്കെ ഓളെ ഏൽപ്പിക്കണ്ട. മുണ്ടാമ്പൂച്ചയാണ് കാലടക്കുക. മറ്റോളെന്താ കാട്ടിക്കണത്? ഉള്ള കണക്കും കാര്യമൊക്കെ കൊണ്ടിട്ട് പോയില്ലേ? ഓളെ പൊടി പോലും കാണാണ്ടോ? അതുപോലെ തന്നെ കട അതും.
പോയിക്കാ റസിയ അവിടുന്ന്.
പോടാ. ഇത് ഞാൻ പറയണ വല്ലതും കേക്കുണ്ടോ പൂമോളെ? ആ ഫോൺ എടുത്തോണ്ട് കുത്തിക്കാതെ അതൊന്ന് കൊണ്ടുവച്ചാ. സാധാരണ പെൺകുട്ടികള് കല്യാണം ഉറപ്പിച്ച പുതിയാപ്പിളാരോട് വിളിക്കാൻ നിൽക്കാരം മാറ്റി എറിഞ്ഞിട്ട് പോകാന്.
ഈ പെൺകുട്ടിക്ക് അതിന്റെ കൂട്ടമല്ല. എന്നിട്ട് എന്താ പറഞ്ഞിക്കണ പുതിയാപ്പിളേനോട്? വരുന്നില്ലാന്നോ? നീ ജോൻ വിളിച്ചാ പോണന്നല്ലേ? ഇവിടെ കുത്തിക്കാനാ വിചാരിച്ചിക്കണേ?
ഇമ്മത് എന്തറിഞ്ഞിട്ടാ ഇമ്മ ഈ പറയണത്? ഇന്നെ ഇഞ്ഞു ഇറങ്ങിറക്കി മതിയായില്ലേ? ഇമ്മ, അയാളെ എങ്ങനെയായാലും ഒന്ന് കെട്ടി കാര്യം തീർത്ത ആളല്ലേ, രണ്ടാം കെട്ട് എന്നുള്ള പേര് വീണില്ലേ? ഇതുകൊണ്ടേ എത്ര നഷ്ടങ്ങളാ ഉണ്ടായിക്കണെന്ന് ഇമ്മ ആലോചിച്ചിട്ടുണ്ടോ? നിന്റെ ചങ്ങാഴ്ചകളെല്ലാം എന്നെ ഒഴിവാക്കിയില്ലേ? അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ വീട്ടിൽ ചടഞ്ഞു കൂടി ഇരിക്കുവോ? ആർക്കും എന്നെ വേണ്ട. പൂമോളെന്ന് കേൾക്കണതേ എല്ലാവർക്കും ഒരു അറപ്പാണ്, വെറുപ്പാണ്, അറിയോ? ഞാൻ ഇമ്മാനോർത്തിട്ട് മാത്രം അതിന് സമ്മതിച്ചിക്കണത്. ഇപ്പോഴും എനിക്കിതൊക്കെ യോജിക്കാൻ പറ്റണില്ല ഇമ്മ. പൂമോളെ.